അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിരിക്കുന്ന വിഷമങ്ങൾ ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. കടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വീട്ടപ്പെടും. ഒരാളോടും പൈസ ചോദിച്ച് നടക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവുകയില്ല. അത്രയും പവർഫുള്ളായ ആയത്തും ദിക്റുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ പൂർണ്ണമായും കേൾക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പതിവാക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാ ഫർള് നിസ്കാര ശേഷവും ഈ പറയുന്ന ഖുർആനിലെ ആയത്ത് 3 തവണ നാം ചൊല്ലുക. സൂറത്തു ത്വലാഖിലെ 2, 3 ആയത്തുകളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നാം ഓതേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഈ ആയത്തുകൾ 3 തവണ ഓതിക്കഴിഞ്ഞ ഉടനെ യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബ്നി, യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബ്നി, യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബ്നി എന്ന് 3 പ്രാവശ്യം ചൊല്ലുക. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുടങ്ങാതെ ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കുക. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർത്തു തരുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.